Hello friends, welcome back to Anna's Ruchikootu. Friends, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മത്തങ്ങയാണ്, നല്ല നാടൻ മത്തങ്ങയാണ്. എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അവൾ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ആ മത്തങ്ങ വെച്ചിട്ട് ഞാനൊരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മത്തങ്ങ പായസം എത്ര പേര് ഉണ്ടാക്കിയിട്ടുണ്ട്, എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ ഫസ്റ്റ് ടൈമാണ് ഞാനിത് ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റിയ ചെറിയ തെറ്റുകളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഇത് കണ്ടിട്ട് ആരെങ്കിലും ട്രൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ ഈ കിട്ടിയ ഈ മത്തങ്ങ കുറച്ചും കൂടെ പഴുക്കാനിടയായി. കുറച്ചും കൂടെ പഴുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മളുണ്ടാക്കുന്ന പായസം ആയതുകൊണ്ട് ടേസ്റ്റ് കുറച്ചും കൂടെ കൂടിയേനെ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കുന്നത് രാത്രി, ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പാതിരാത്രി ഇരുന്നാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പിന്നെ കൂടുതൽ നോക്കിയിരിക്കാൻ നിന്നില്ല, ഞാൻ അങ്ങോട്ട് എടുത്തു. പിന്നെ ഞാനിതിലധികം ലേറ്റാക്കി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇത് മറന്നു പോകും. അപ്പോൾ പിന്നെ അത് ചീത്തയായി പോകാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് എടുത്തു. അപ്പോൾ ഇത് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ പീസുകളായിട്ട് വേണം നിങ്ങൾ എടുക്കാൻ. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഈ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ മത്തങ്ങ ഇട്ട് നമുക്കിത് വെള്ളം ഒഴിച്ചത് സമമായിട്ടുള്ള അളവിൽ, അതായത് മത്തങ്ങയുടെ മേളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഉപ്പോ പഞ്ചസാര ഒന്നും ഇടണ്ട, അല്ലാതെ വെറുതെ വേവിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കാം, ഇതേപോലെ തന്നെ കുക്കറിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. പ്രത്യേകിച്ച് നമുക്കിത് കിട്ടിയത് കുറച്ച് പച്ചയായിരുന്നല്ലോ, കുറച്ച് പഴുക്കാനുള്ള സാവകാശം എനിക്കും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉടയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ കുക്കറിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ, ഒരു വിസിലൊക്കെ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ഉടയും. അപ്പോൾ അത്യാവശ്യം വെന്ത് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യണത്, നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു ഇങ്ങനെ ഉടയ്ക്കണ എന്തെങ്കിലും ഒരു സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ മിക്സിയിൽ അടിക്കണമെങ്കിൽ അടിക്കാം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ സൗകര്യം. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഉടച്ചെടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം വേണം ഇത് ചെയ്യാൻ.
ഫ്രണ്ട്സ്, നമ്മളിതേ ഇപ്പം മത്തങ്ങ ഒരു ഉരുളിലേക്കാക്കി. അത് നമ്മൾ ഏത് പാത്രത്തിലാണ് നമ്മുടെ പായസം വെക്കാൻ പോണത് ആ പാത്രത്തിലേക്ക് മാറ്റി ഗ്യാസ് ഓൺ ചെയ്തു. നല്ല ഉടച്ചെടുക്കണം കേട്ടോ, നന്നായിട്ട് കഷ്ണങ്ങളില്ലാത്ത രീതിയിൽ ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യണത് ഉരുക്കി വെച്ച ശർക്കര, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ച് മിക്സ് ചെയ്ത് രണ്ടും കൂടെ ഒന്ന് കുറുകി വരുന്നവരെ
മാക്സിമം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം, രണ്ടാം പാൽ.
ഇതെല്ലാം കൂടെ മിക്സായിട്ട് ഒന്ന് ചെറുതായിട്ട് കുറുകി വരണം തിളച്ച്.
ഫ്രണ്ട്സ്, ഇത് കുറുകി വരുന്നവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക തിളച്ച് വരുമ്പോഴത്തേക്കെല്ലാം. അതേപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, നമ്മളുടെ മത്തങ്ങ കുറച്ച് പച്ചയായതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ആ പൾപ്പ് പോലെ നമുക്കതിനെ കാണുന്നത്. അത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, അത് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കണത് ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. എനിക്കത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇടേണ്ട, ഇപ്പം ഞാൻ ഇട്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് കുറച്ചൊരു ഉപ്പ് നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇടുക. പിന്നെ പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ചതും ഇടാം. ഇതാണ് നമ്മൾ ലാസ്റ്റായിട്ട് ആഡ് ചെയ്തത് മെയിനായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ്. ഇനി നമ്മൾ മെയിനായിട്ട് ഒഴിക്കേണ്ടതിൽ തലപ്പാൽ മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി പായസമായിരിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ നന്നായിട്ട് പായസം തിളച്ച് വന്നിട്ടുണ്ട്, കുറുകിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിലാണ് നമ്മൾ തലപ്പാൽ ഒഴിക്കേണ്ടത്. അപ്പോൾ തലപ്പാൽ ഒഴിച്ച ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. തീ കുറച്ച് വെച്ചിട്ട് വേണം തലപ്പാൽ ഒഴിക്കാൻ. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിന് നമുക്കറിയാലോ, ലാസ്റ്റ് നമ്മൾ പായസത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത സംഭവങ്ങളാണ് കിസ്മസും കശുവണ്ടിയെല്ലാം. അപ്പോൾ അതൊക്കെ ഒന്ന് നെയ്യ് ഒഴിച്ചിട്ട് വേറൊരു പാത്രം, അത് ഇറക്കി വെച്ച ശേഷം വേണം വേറൊരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചിട്ട് കിസ്മസും കാഷ്യൂനട്ടും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെങ്കിൽ അതും എടുത്ത് നമുക്ക് അതേപോലെ ഫ്രൈ ചെയ്തിട്ടിടാം കേട്ടോ. പക്ഷേ എനിക്ക് സമയമില്ല, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ ലേറ്റ് നൈറ്റ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് അത് ടൈമില്ലാത്തതുകൊണ്ട് തേങ്ങാക്കൊത്തൊന്നും ഞാൻ ഇടുന്നില്ല. കിസ്മസും കാഷ്യൂനട്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇടുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു വീട്ടിൽ. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന്, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ ഓഫീസിൽ പോയത്. തിരിച്ചു വന്നപ്പോൾ എനിക്ക് കുടിക്കാനുള്ള ഒറ്റ ഒരു ഗ്ലാസ് മാത്രമേ ഉണ്ടായുള്ളൂ, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. കുറച്ച് നല്ല വേവ്, നല്ല പഴുത്തത് നോക്കിയെടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. Bye friends.